Hi, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റീസിൻ്റെ ഒരു കളക്ഷൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു രണ്ട് പ്രിന്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഫ്രോക്ക് നൈറ്റീസ് ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന മോഡലാണ് കേട്ടോ ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഫീഡിംഗ് ഉണ്ട്, നോൺ ഫീഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനിപ്പോൾ നോർമലാണ് വേറെ ചെയ്തിരിക്കുന്നത്. ഇതൊരു കോഫി ബ്രൗൺ കളേഴ്സ് ആണ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു കുഞ്ഞൊരു പഫാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കുറച്ചൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഹാഫ് സ്ലീവ് ആണ്. ഞാനിവിടെ ഡോറീസ് ഉണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ബാക്ക് ഇങ്ങനെയാണ് വരിക. അടിയിൽ ഫ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീ സൈസ് ആണ്. അപ്പോൾ എല്ലാവർക്കും വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കോട്ടൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. കളർ ഫെയ്ഡ് പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ അടുത്ത കളേഴ്സ് കാണാം. ഗ്രീൻ ആണ്. അപ്പം ഇത് ക്യാമറയിൽ എങ്ങനെ കാണാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു നെക്ക് പോർഷൻ കണ്ടോ നിങ്ങള്? സൂപ്പർ നെക്ക് പോർഷൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് കണ്ട നല്ല രസമാണ് കിടക്കുന്നത്. ഞാൻ വേറെ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടില്ല, അതിന്റെ ഡീറ്റെയിലിംഗ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഇത് വന്നിരിക്കുന്നത്. കുഞ്ഞു പഫ് സ്ലീവ്, അതേപോലെ തന്നെ ഫ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഡോറീസ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ കാണാം. ഓക്കെ, അടിപൊളിയാണ് വന്നിരിക്കുന്ന കളർ ഇതാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഗ്രീൻ കളറാണ് കേട്ടോ. സൂപ്പറാണ്. ഡീറ്റെയിലിംഗ് ഒക്കെ ആദ്യത്തെ പോലെ തന്നെ നെക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെ പഫ് സ്ലീവ് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. Okay, next colour next colour വന്നിട്ട് ഇതാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ്. നല്ല ഷേപ്പിൽ എടുക്കും കേട്ടോ. അത് ഡോറീസ് ഒക്കെ ഉണ്ട്, അതുപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അത് സൂപ്പറാണ്. എല്ലാം നല്ല ഷെയ്ഡാണ്. ഒന്ന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഷെയ്ഡ്സ് ആണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്രിന്റ് കേട്ടോ. ഇത് ഞാൻ ഫീഡിങ് പ്രിന്റിങ് ഫീഡിങ്ങിന്റെ പ്രിന്റിങ് മാത്രം റൗണ്ട് പ്രിന്റിംഗ് ഉള്ളൂ. ഇതൊക്കെ ഡയമണ്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, പല കളേഴ്സ് ആയിട്ട് കേട്ടോ. ഇനി ഒരുപാട് ട്രെൻഡിങ് മോഡൽസ് നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ അത് ഡെയിലി കാണാനായിട്ട് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക. ഹോൾസെയിലേഴ്സ് ആണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ സൂപ്പറായിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നത് ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയാണ് സിബ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയാണ്. പഫ് സ്ലീവാണ്. ഡീറ്റെയിലൊക്കെ നമ്മൾ അന്ന് നേരത്തെ ഇട്ടതുപോലെ തന്നെ കേട്ടോ. ഫ്രില്ല് വരുന്നുണ്ട്. ഞാൻ കുറച്ച് ടൈറ്റ് ആയിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ബാക്ക് പോർഷൻ. ഞാൻ തന്നെ കെട്ടിയിരിക്കുന്നതാണ്. ഓക്കെ, നല്ലൊരു പാറ്റേൺ ആണ്. റെഡ് കളറാണ് കേട്ടോ ഇത്. ഇത് ഫീഡിങ് നൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫീഡിങ് നൈറ്റിയുടെ പ്രൈസ് വരുന്നത് ത്രീ സെവൻറ്റി ആണ്. നോർമൽ നൈറ്റീസിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. കോട്ടന്റെ ട്രെൻഡിങ് മോഡലായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ ഫ്രോക്ക് നൈറ്റീസിന് ത്രീ വെറും ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. കേട്ടോ ഒരു വീക്കിൽ മൂന്ന് ദിവസമെങ്കിലും അപ്ഡേഷൻ നൈറ്റി ഉണ്ടാവും. അപ്പം അടിപൊളിയാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല മൂവിങ്ങുള്ള ഐറ്റമാണ് കേട്ടോ ഞാൻ കാണിച്ചതെല്ലാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ബുക്കിങ്ങിനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ ബൈ.